അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. അടുത്ത വിഷയത്തിന്റെ തലവാചകം അദ്ദേഹം കൊണ്ടുവരികയാണ്. അമലുകൾ ചെയ്യുമ്പം എല്ലാവരുടെയും മനസ്സിൽ സൽക്കർമ്മം അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കപ്പെടണമെന്ന നീയത്തോടു കൂടിയായിരിക്കണം ചെയ്യേണ്ടത്. നമസ്കരിക്കാൻ വേണ്ടി വന്നാൽ നീയത്തോടു കൂടിയായിരിക്കണം അയാൾ നമസ്കാരത്തെ സമീ ഏത് കർമ്മമാണെങ്കിലും നീയത്ത് വേണം. ആ വിഷയം നമ്മൾ പരാമർശിച്ചത് കൂടിയാണ്. അടുത്തത്, ഒരാൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എങ്ങനെയാണ് ഒരാൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്? അത്തക്ബീർ എന്നുള്ളതാണ്. തക്ബീർ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട, ഒരുപാട് ആളുകൾ തെറ്റുവരുത്തുന്ന ഒരു മേഖലയാണത്. തക്ബീർ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഫ്തിഹു സ്വലാത ബിഖൗലിഹി അല്ലാഹു അക്ബർ. പ്രവാചകൻ അല്ലാഹു അക്ബർ പറഞ്ഞുകൊണ്ടാണ് നമസ്കാരം, ബിഖൗലിഹി പറഞ്ഞുകൊണ്ടാണ് നിസ്കാരം ആരംഭിച്ചത്. വ അമറ ബിദാലിക അൽ മുസിഅ സ്വലാത്തഹു കമാ തഖദ്ദം. അത് കൽപ്പിക്കുകയും ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അൽ മുസിഅ സ്വലാത്ത്. നമസ്കാരത്തിൽ തെറ്റുവരുത്തിയ ഒരാളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രത്യേകം നമസ്കരിക്കാൻ വേണ്ടി വീണ്ടും ആ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ അവിടെ പ്രത്യേകം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ത്? അല്ലാഹു അക്ബർ പറയണം. ഇമാമ് മാത്രം പറഞ്ഞാൽ പോരാ. ഇമാം അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ മഅ്മൂം വന്നിട്ട് കൈകെട്ടിയാൽ പോരാ. അല്ലാഹു അക്ബർ എന്നുള്ളത് തക്ബീറത്തുൽ ഇഹ്റാം റുക്നാണ് നമസ്കാരത്തിന്റെ. അത് പറയൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞതാണ്. മഅ്മൂമും പിന്നിൽ നിന്ന് ഇമാം ഉറക്കെ പറയും, മഅ്മൂം ഉറക്കെയല്ലെങ്കിലും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിരിക്കണമെന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. ഇന്നഹു ലാ തതിമ്മു സ്വലാത്തൻ സ്വലാത്തൻ ലി അഹദിൻ മിനൻ നാസി ഹത്താ യതവല്ലഅ ഫയളഅ അൽ വുളൂഅ മവാദിഅഹു. ഒരാളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കൂല, പൂർത്തിയാവൂല. ലാ തത്തിമ്മു സ്വലാത്ത് ഹത്താ യതവല്ലഅ, വുളൂ എടുക്കുന്നത് വരെ. എങ്ങനെ വുളൂ എടുക്കുക? ഫയളഅൽ വുളൂഅ മവാദിഅഹു, എടുക്കേണ്ടതുപോലെ വുളൂ എടുക്കുക. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കുറച്ച് നനച്ചു കയറുക എന്നല്ല, എവിടെയൊക്കെയാണോ വുളുവിൻ്റെ അവയവങ്ങൾ നനയേണ്ടത് അത് മുഴുവൻ നനഞ്ഞ് വൃത്തിയായി വുളു എടുക്കുന്നത് വരെ ഒരാളുടെ നമസ്കാരം പൂർത്തിയാവുകയില്ല. സുമ്മ യഖൂല, എന്നിട്ട് പറയുന്നത് വരെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാറുണ്ട്, ഇത് പ്രവാചകന്റെ വചനം തന്നെയാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, മിഫ്താഹു സ്വലാത്തി അത്തുഹൂർ, നമസ്കാരത്തിന്റെ താക്കോൽ ശുദ്ധിയാണ്. വതഹ്രീമുഹ, നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ചെയ്യൽ ഹറാമാണ്. നിസ്കാരത്തിന്റെ ഭാഗമല്ലാത്ത വേറെന്ത് ചെയ്യലും ഹറാമാണ്. അങ്ങനെ നമസ്കാരം തുടങ്ങുന്നത് തക്ബീറത്തുൽ ഇഹ്റാം മുതലാണ്. വതഹ്രീമുഹ തക്ബീർ വതഹ്ലീലുഹ, അതിൽ നിന്നൊരാൾ പുറത്ത് കടക്കൽ അത്തസ്ലീം, സലാം വീട്ടിക്കൊണ്ടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. വകാന യർഫഉ സൗതഹു ബിത്തക്ബീരി ഹത്താ യുസ്മിഅ മൻ ഖൽഫഹു, പ്രവാചകൻ പിന്നിലുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി ശബ്ദമുയർത്തി അല്ലാഹു അക്ബർ എന്ന് പറയും, ഇമാമാണ്. വകാന ഇദാ മരിദ റഫഅ അബൂബക്രിൻ സൗതഹു യുബല്ലിഗു അന്നാസ തക്ബീറഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിനെങ്ങാനും രോഗിയായി ശബ്ദമുയർത്താൻ പറ്റാത്ത അവസ്ഥ വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന അബൂബക്കർ സിദ്ദീഖ് എന്ത് ചെയ്യും? മുബല്ലിഗാകും. മുബല്ലിഗാകുക എന്ന് പറഞ്ഞാൽ യുബല്ലിഗു തക്ബീറഹു, പ്രവാചകന്റെ തക്ബീർ മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി അദ്ദേഹവും ശബ്ദമുയർത്തിക്കൊണ്ട് തക്ബീർ ചൊല്ലും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൃത്യമായി വന്നതാണ്. വകാന യഖൂലു ഇദാ ഖാമൽ ഇമാമു അല്ലാഹു അക്ബർ, ഇദാ ഖാലൽ ഇമാമു അല്ലാഹു അക്ബർ ഫഖൂലു അല്ലാഹു അക്ബർ. റസൂൽ പ്രത്യേകം പറഞ്ഞു, ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നിങ്ങളും ഖൂലു അല്ലാഹു അക്ബർ, നിങ്ങളും അല്ലാഹു അക്ബർ എന്ന് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കടന്നു വരികയാണ്. റഫ്ഉൽ യദൈൻ എന്നുള്ളതാണ്, കൈ ഉയർത്തുക എന്നുള്ളതാണ്. തക്ബീറത്തുൽ ഇഹ്റാമിൽ റുകൂഇലേക്ക് പോകുമ്പോൾ അങ്ങനെ പല സന്ദർഭങ്ങളിലായിക്കൊണ്ട് കൈ ഉയർത്തണം. തക്ബീറത്തുൽ ഇഹ്റാമിൽ എങ്ങനെയാണ് ആളുകൾ കൈ ഉയർത്തേണ്ടത്? ഒരുപാട് ആളുകൾ തെറ്റുവരുത്തുന്ന, തങ്ങളുടെ ഇംഗിതം പോലെ തങ്ങളുടെ ഇച്ഛ പോലെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ചില ആളുകൾ കൈ ഉയർത്തുമ്പോൾ വല്ലാതെ അതിൻ്റെ ഒരു തഖ്വയുടെ പാരമ്യതയിലേക്ക് അങ്ങ് പോയി തലക്ക് മുകളിലുണ്ടാവും കൈ. ചില ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, വളരെ സിമ്പിളായി ഒന്ന് കൈ ഇങ്ങനെ ഇളക്കിയിട്ട് അല്ലാഹു അക്ബർ, ഒരു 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 അനക്കായിരിക്കും കൈപ്പത്തികൾക്ക്. ചില ആളുകളുടെ കൈകളൊക്കെ ഇങ്ങനെ കാണാം, ഇങ്ങനെ ചെരിച്ചു പിടിക്കുന്നവരുണ്ടാവും. ചില ആളുകൾ ഇങ്ങനെ വളരെ പരത്തി വിരലുകളൊക്കെ വല്ലാതെ അകറ്റി പിടിക്കും. ചില ആളുകൾ ഇങ്ങനെ പിടിക്കും. പലർക്കും കോതക്ക് തോന്നിയത് പാട്ടെന്ന് പറഞ്ഞതുപോലെ ആ ആ നിസ്കാരം എന്ന് പറഞ്ഞത് അവനവന് തോന്നിയതാണ് നിസ്കാരം. ആ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അനുധാവനം ചെയ്യേണ്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു പ്രത്യേകം നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ കൈ ഉയർത്തുമ്പം ഈ ബാത്തിനുൽ കഫ് അഥവാ കൈപ്പത്തിയുടെ ഈ വെള്ളയുള്ള ഭാഗം, അത് തുജാഹൽ ഖിബ്ല ഇലൽ അമാം, അത് മുമ്പിലേക്കാണ് വേണ്ടത്.
ആ ഭാഗം മുന്നിലേക്കാണ് വരേണ്ടത്, ചെരിച്ചല്ല പിടിക്കേണ്ടത്. ഈ കൈ കൈയുടെ ഉള്ളിലുള്ള വെള്ള പുറത്തേക്ക് അഥവാ കിബിലയിലേക്ക് നമ്മൾ എങ്ങോട്ടാണോ തിരിഞ്ഞേക്കുന്നത് അങ്ങോട്ട് തിരിച്ചു വെച്ചുകൊണ്ടാണ് ഒരു അള്ളാഹു അക്ബർ പറയേണ്ടത്. സുമ്മക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തിനെ കുറിച്ച് പറയാം. വകാന യർഫഉ യദൈഹി താറത്തൻ മഅ തക്ബീർ വതാറത്തൻ ബഅദ തക്ബീർ വതാറത്തൻ ഖബ്ലഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞതാണ്. അത് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തുന്ന രീതിയാണ്. വക്കാന യർഫഉഹു മംദൂദത്തൽ അസാബിഅ ലാ യുഫർരിജു ബൈനഹാ വലാ യളുമ്മുഹാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ വല്ലാതെ അകറ്റിപ്പിടിക്കൂല. ഒന്നാമത്തേതാ, കൈവിരലുകൾ വല്ലാതെ അകറ്റിപ്പിടിക്കൂല. വല യളുമ്മുഹ, വല്ലാതെ അത് അടുപ്പിച്ചും പിടിക്കൂല. ഒരു സ്വാഭാവികതയിൽ കൈ ഉയർത്തുക. പറഞ്ഞ മനസ്സിലായി വിചാരിക്കുന്നു. ഒരു സ്വ ഒരു മനുഷ്യന്റെ കൈ ഉയർത്താൻ പറയുമ്പോൾ എന്തൊരു സ്വാഭാവികതയിലാണോ ഉള്ളത് അതുപോലെ അത് അകറ്റി പിടിക്കണ്ട, തക്കല്ലുഫ് വേണ്ട, വല്ലാതെ ഇങ്ങനെ. ഇത് രണ്ടും നമ്മൾ മനഃപൂർവ്വം ചെയ്യണം, അത് രണ്ടും വേണ്ട. സാധാ പോലെ കൈ ഉയർത്തും. റസൂലുള്ളാഹി മംദൂദത്തൽ അസാബി, വളച്ചു പിടിക്കൂല വിരലുകൾ, മംദൂദ, അത് നിവർത്തി പിടിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. ഇതാണ് ഒന്ന്. രണ്ടാമത്തത് വക്കാന യജ വക്കാന യർഫു യദൈഹി താറത്തൻ മഅ തക്ബീർ. എപ്പോഴാണ് ഒരാൾ കൈ ഉയർത്തേണ്ടത്? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണോ കൈ കെട്ടേണ്ടത്? അതല്ലെങ്കിൽ കൈ കെട്ടിയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുകയാണോ? അതല്ല, കൈ കെട്ടലും തക്ബീറത്തുൽ ഇഹ്റാം പറയലും ഒരേ സമയമാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നമസ്കാരം വീക്ഷിച്ച സഹാബികൾ ഇത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നും അനുവദിക്കപ്പെട്ടതാണ്. കാരണം മൂന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെയ്യുന്നുണ്ട്. വക്കാന യർഫഉ യദൈഹി താറത്തൻ മഅ തക്ബീർ. ചിലപ്പോൾ റസൂൽ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ തന്നെ കൈ ഉയർത്തും. വതാറത്തൻ ബഅദ തക്ബീർ. ചിലപ്പോൾ റസൂല് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞ ശേഷം കൈ ഉയർത്തും. വതാറത്തൻ ഖബ്ലഹു. അതല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? കൈ കെട്ടി അള്ളാഹു അക്ബർ എന്ന് പറയും. അതല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ശേഷം കൈകെട്ടും. അതല്ലെങ്കിൽ രണ്ടും ഒരുപോലെ ചെയ്യും. ഇത് മൂന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു വന്നതാണ്. ഒരാൾക്ക് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന കൂടെ കൈകെട്ടാം, അതല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈകെട്ടാം, കൈകെട്ടിയിട്ട് അള്ളാഹു അക്ബർ പറയാം. ഇത് മൂന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വന്നിട്ടുണ്ട്. വകാന യജഅലുഹുമാ ഹദ്വ മൻകിബൈഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പം കൈ ഉയർത്തുമ്പം രണ്ട് തോളിന്റെ ആ ഒരു രീതിയിൽ കൈ ഉയർത്തും, തോളിന്റെ അത്ര വരും. ഹദ്വ മൻകിബൈഹി, രണ്ട് തോളുകൾ. വറുബ്ബമാ കാന യർഫഉഹുമാ ഹത്താ ബിഹിമ ഫുറൂഅ ഉദ്നൈഹി. ചിലപ്പം കൈവിരലുകൾ ചെവിയുടെ ഏറ്റവും ഉയർന്ന ഫുറൂ എന്ന് പറഞ്ഞ ഉയർന്ന ഭാഗമാണ്, അവിടെ വരെ എത്തും. ചിലപ്പം ചില ഹദീസുകളിൽ ഷഹ്മ, ഷഹ്മ എന്ന് പറഞ്ഞാൽ ഈ കാതിന്റെ താഴ്ഭാഗത്തുള്ള, ചെവിയുടെ താഴ്ഭാഗത്തുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ടാണ്, അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ. ഇമാം മുസ്ലിം ഈ ഹദീസിനെ, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതിനെ ഇമാം നവവി റഹിമഹുല്ല വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് ഇതിനർത്ഥം ഒരാൾ കൈ ഉയർത്തുമ്പം ചുരുങ്ങിയത് തോള് വരെയെങ്കിലും ഉയർത്തണം. പരമാവധി എവിടെ വരെ പോവാം? ചെവിയുടെ മുകൾ ഭാഗം വരെ പോവാം. ഇതിന്റെ ഈ ഒരു ഗ്യാപ്പിലായിരിക്കണം. ചെവിയുടെ താഴ് ഈ ഷഹ്മ വരെ ഒരാൾ കൈ ഉയർത്താം, തോളിന്റെ ഭാഗം വരെ കൈ ഉയർത്താം. പരമാവധി അള്ളാഹു അക്ബർ എന്ന് പറയുമ്പം ചെവിയുടെ, ഒരു മനുഷ്യന് കഴിയുന്ന അളന്നു മുറിച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ, ചെവിയുടെ മുകൾ ഭാഗം എത്ര ഉണ്ടോ അത്ര, അതിന് മുകളിലേക്ക് ഈ സാധനം പോവാൻ പാടില്ല, ഈ തോളിന് താഴേട്ടും ഈ കൈ ഉയർത്തുമ്പം പോവാൻ പാടില്ല എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. അത് അനുധാവനം ചെയ്യുക, അത് കൃത്യമായി ഫോളോ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.